Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ വേറെ ഒന്നുമല്ല കേട്ടോ, ഞങ്ങൾ നാട്ടിൽ നിന്ന് തിരിച്ചു പോയ വീഡിയോസ് ഒന്നും ഇട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അത് കുറച്ച് കാര്യങ്ങൾ, കുറച്ചേ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇതേ ഞങ്ങൾ പാക്കിംഗ് ഒക്കെ നടത്തി ഏകദേശം അഞ്ച് മണി ആയപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. കാറെല്ലാം ഫുള്ളാക്കിയിട്ടുണ്ട്. അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവന്ന ലഗേജ് എല്ലാം എടുത്ത് വെച്ചു. അങ്ങനെ ഞങ്ങളൊരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. അഞ്ചേകാലൊക്കെ ആയപ്പോഴേക്കും വീട്ടിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ തിരിച്ചുള്ള യാത്രയാണ് കേട്ടോ. ഇതിൽ ചെറിയൊരു ഗ്ലൂമി ആയിരുന്നു ആദ്യമൊക്കെ ഞങ്ങൾ യാത്ര സ്റ്റാർട്ട് ചെയ്തപ്പോൾ. കാരണം കുഞ്ഞുമണീസ് രണ്ടുപേരും ഇല്ല ഞങ്ങളുടെ കൂടെ. അവരെ നാട്ടിൽ നിർത്തിയിട്ടാണ് ഞങ്ങൾ തിരിച്ച് ബാംഗ്ലൂർക്ക് വന്നത്. കാരണം ഇനി വൺ മന്തോളം അവർക്ക്, അതായത് മെയ് ഫുൾ അവർക്ക് വെക്കേഷനാണ്. അപ്പം ഇങ്ങോട്ട് വന്നാൽ, ബാംഗ്ലൂർക്കൊക്കെ വന്നാൽ ഇവിടെ ആരും കുട്ടികളൊന്നുമില്ല, അപ്പം ബോറടിച്ചൊക്കെ ഇരിക്കേണ്ടി വരും. അപ്പം നാട്ടിലാകുമ്പം അവർ ഒന്നുകൂടെ ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ ഞങ്ങൾ ഞാൻ മുമ്പേ ഇട്ട വീഡിയോയിൽ കാണിച്ചായിരുന്നല്ലോ എൻ്റെ വീട്ടിലിട്ട് കുഞ്ഞുമണീസും ഞങ്ങളെല്ലാവരും കൂടെ പോകുന്നത്. ആ ടൈമിൽ അവരെ അവിടെ നിർത്തിയിട്ടാണ് ഞങ്ങൾ തിരിച്ച് സാറ്റർഡേയിൽ തിരിച്ച് തണ്ണിത്തോട്ടിലോട്ട് വന്നത് കേട്ടോ. അപ്പോൾ അവരെ അവിടെ നിർത്തി. അജസിൻ്റെ അവിടെ നിർത്താഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, മമ്മിക്ക് രണ്ടുപേരും കൂടെ നോക്കാൻ പാടായിരിക്കും. ആ ഒരു തോട്ടിലാണ് എൻ്റെ വീട്ടിലോട്ട് തന്നെ നിർത്തിയത്. അവിടെ ആകുമ്പോൾ പപ്പായും മമ്മിയും നാത്തൂനും ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ അവരൊന്നുകൂടെയൊക്കെ ഒരിതാവും എന്ന് വെച്ചിട്ടാണ് നമ്മൾ അവിടെ നിർത്തിയിട്ടാണ് തിരിച്ചിങ്ങ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ സൺഡേയിലാണ് ഇപ്പോൾ ഈ തിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ അങ്ങനെ സൺഡേയിലാണ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചത് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഞങ്ങൾ അവിടുന്ന് ബാംഗ്ലൂർക്ക് വന്നിട്ട് ഒരു വൺ മന്ത് ആവാറായിട്ടുണ്ട്. കുഞ്ഞുമണീസ് ഇല്ലാതെ വൺ മന്ത് ഞങ്ങളിവിടെ നിന്നു. ഇപ്പം ഞാൻ തിരിച്ചു പോവാണ്. ഈ മെയ് ട്വൻറ്റി സിക്സ്ത്തിന് ഞാൻ തിരിച്ച് വീണ്ടും നാട്ടിലേക്ക് പോവാണ്. എന്നിട്ട് അവരെ കൂട്ടി ഫിഫ്ത്തിന് തിരിച്ചിങ്ങ് വരും, അവരുടെ ക്ലാസ്സൊക്കെ തുടങ്ങുന്നതിന് മുമ്പ്. അപ്പം ഞങ്ങൾ പോയ റൂട്ട്, തിരിച്ചു പോയ റൂട്ടും വന്ന റൂട്ടും സെയിം ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റെ വീടിൻ്റെ ആ റൂട്ടിലൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. അപ്പം അവിടേക്ക് പപ്പ വന്ന് നിൽപ്പുണ്ടായിരുന്നു രാവിലെ. കാരണം കുഞ്ഞുമണീസിന് ഒന്ന് രണ്ട് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ, അത് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പാക്ക് ചെയ്തിട്ട് പപ്പായെ ഏൽപ്പിച്ചു. എന്നിട്ട് പപ്പായോട് ബായിയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ യാത്ര ആരംഭിച്ചിരിക്കുകയാണ്. പപ്പാടി ചോദിച്ചപ്പം അവർ ഉറക്കമാണ്, ഇനി പള്ളിയിലൊക്കെ അവരെ കൊണ്ടുപോകണം, ചെന്നിട്ട് അവരെ വിളിച്ചുണർത്തണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങളും പള്ളിയിലൊന്ന് കയറിയിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞു. കാരണം നാട്ടിൽ വന്നതിന് ശേഷം എൻ്റെ അവിടുത്തെ, അതായത് ഞാൻ ഞാൻ എൻ്റെ വീട്ടിലവിടുത്തെ പള്ളിയിൽ പോയിട്ടില്ലായിരുന്നു. എപ്പോൾ നാട്ടിൽ വന്നാലും പോകുന്ന ഒരു ഒരു മെയിൻ സ്ഥലമാണ് എൻ്റെ പള്ളി എന്ന് പറയുന്നത്, സെൻറ്റ് പോൾസ് ഓർത്തഡോക്സ് ചർച്ച് എന്ന് പറയുന്നത്. അവിടെ പോകാതിരുന്നത് കൊണ്ട് തന്നെ വലിയൊരു ഒരു ഒരു എന്താണ് പറയുക, നമുക്കുണ്ടല്ലോ നമ്മൾ പോകണമെന്ന് ആഗ്രഹിക്കുന്ന സ്ഥലത്ത് പോകാതെ വരുമ്പോഴുള്ളൊരു ഫീലിങ്സ്. അപ്പോൾ അതിലൊരു സ്ഥലം തന്നെ ആയിരുന്നു എൻ്റെ പള്ളി എന്ന് പറയുന്നത്. അവിടെ പോകാതിരുന്നുകൊണ്ടുള്ളൊരു ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ തിരിച്ച് റൂട്ട് സെയിം തന്നെ ആയതുകൊണ്ട്, സൺഡേ ആയതുകൊണ്ടും പള്ളിയിൽ കയറി പള്ളിയിൽ കയറി പ്രാർത്ഥിച്ചു. അവിടെ മാതാവിൻ്റെ കുഞ്ഞുപള്ളിയുണ്ട്, അവിടെയെല്ലാം കയറി പ്രാർത്ഥിച്ച് ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഒന്നുകൂടെയൊക്കെ ഒരു ആശ്വാസമായത് കേട്ടോ. കുഞ്ഞുമണീസ് ഇല്ലാത്തതിൻ്റെ ഒരു ഫീലിങ്സും ഒക്കെ ഒന്ന് ഇറക്കി വെച്ചിട്ടാണ് ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങിയത് കേട്ടോ. ഞാൻ മാത്രമേ ഉള്ളായിരുന്നു, അച്ചാച്ചൻ വന്നില്ല, അച്ചാച്ചൻ താഴെ നിൽക്കുകയായിരുന്നു.
അപ്പോൾ പള്ളിയിലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയിൽ വലിയതായിട്ട് ഞങ്ങളുടെ ട്രാവലിങ്ങും വിശേഷങ്ങളും ഒന്നും കാണിക്കുന്നില്ല, കാണിക്കാനൊന്നുമില്ല. സെയിം നമ്മൾ ഇങ്ങോട്ട് വരാൻ നേരം ഇട്ട വീഡിയോ ആ ഒരു സെയിം റൂട്ട് തന്നെയാണ്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളൊക്കെ തന്നെ ഉള്ളൂ. ഇപ്രാവശ്യം ഞങ്ങൾ നേരത്തെ ചെന്നു, കാരണം കുഞ്ഞുമണീസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും അധികം ലഞ്ച് കഴിക്കുന്നതിനൊന്നും ടൈം എടുത്തില്ല. അപ്പം പെട്ടെന്ന് പെട്ടെന്നെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഏകദേശം ഒരു എട്ടര ആയപ്പോഴേക്കും ഞങ്ങൾ ക്വാർട്ടേഴ്സിൽ ചെന്നിട്ടും ഉണ്ടായിരുന്നു തിരിച്ച് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ കുഞ്ഞുമണീസിനെ ഞങ്ങളിവിടെ തന്നെ നിർത്തി എന്ന് ചിലർക്കൊക്കെ തോന്നിയിരിക്കാം. അതിനൊരു കാരണമുണ്ട് കേട്ടോ. അതോടെ പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് തന്നെ. നമ്മൾ പേരൻസ് എപ്പോഴും കുഞ്ഞുങ്ങളെ ഇങ്ങനെ പൊത്തി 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 വെച്ച് നിർത്തരുത്. അതായത് നമ്മുടെ ഒരു ലോകം മാത്രം അവരെ കാണിച്ച് വളർത്തിയെടുക്കരുത്. നമ്മുടെ ഗ്രാ പേരൻസിനെ, അതായത് അവരുടെ ഗ്രാൻഡ് പേരൻസുമായിട്ടുള്ള ഒരു മിംഗ്ലിങ്ങും കമ്മ്യൂണിക്കേഷൻസും ഒക്കെ അവർക്ക് അവരുടെ വളർച്ചയിൽ ആവശ്യമാണ്. കാരണം നമ്മൾ നമ്മുടെ ചെറുപ്പകാലത്ത് നമുക്ക് വെക്കേഷൻ വന്നാൽ നമ്മുടെ അമ്മ വീട്ടിൽ അല്ലേ നമ്മുടെ പപ്പായുടെ സഹോദരങ്ങളുടെ വീട്ടിൽ ഒക്കെ പോയി നിൽക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് വളരെയധികം കുറഞ്ഞിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ഫാമിലീസ് എല്ലാം വളരെ ചെറുതായിരിക്കുകയാണ്. അതായത് ഒരു ന്യൂക്ലിയർ ഫാമിലിയായി മാറിയിരിക്കുകയാണ്. എനി എനിക്കെപ്പോഴും ജോയിൻറ്റ് ഫാമിലി തന്നെയാണ് ഇഷ്ടം കേട്ടോ. അപ്പോഴാണ് കുഞ്ഞുങ്ങൾക്കായാലും നമുക്കായാലും ഒന്നുകൂടെയൊക്കെ ഒരു ഒരു ഹാപ്പിനെസ് ഉണ്ടാവുക. നമ്മൾ മാത്രം ഒതുങ്ങുന്ന ജീവിതവും ഏറ്റവും നല്ല കാര്യമാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഈ ജോയിൻറ്റ് ഫാമിലി എന്താണെന്നുള്ളത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊന്ന് കാണിച്ചു കൊടുക്കണം. നമ്മുടെ പേരൻസ്, അതായത് അവരുടെ ഗ്രാൻഡ് പേരൻസുമായിട്ടുള്ള ജീവിതം എന്താണെന്ന്, അത് ആ ഒരു രീതി എന്താണെന്നൂടെ അവർക്കൊന്ന് അറിയിച്ചു കൊടുക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ് കേട്ടോ. അപ്പം ഞങ്ങളും അതാണ് ചിന്തിച്ചത്. അപ്പോൾ അവരിവിടെ വന്നിട്ടിപ്പോൾ ഏകദേശം ഞങ്ങൾ വന്നിട്ട് ടു ഇയേഴ്സ് ആവുന്നു ബാംഗ്ലൂർക്ക് വന്നിട്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ പേരൻസിൻ്റെ കൂടെ, അതായത് എൻ്റെ പേരൻസിൻ്റെ കൂടെ ആയാലും അച്ഛൻ്റെ പേരൻസിൻ്റെ കൂടെ ആയാലും അവർ തന്നെ നിന്നിട്ടില്ല, നമ്മളും അവരുടെ കൂടെ എപ്പോഴും കാണുമായിരുന്നു. അപ്പം ഞാനോർത്തു നമ്മളില്ലാതെ അവർക്കൊരു സിറ്റുവേഷൻ എങ്ങനെ അവർ അത് അവർ മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകും എന്നുള്ളതൊന്ന് കാണിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കുഞ്ഞാളെ എനിക്ക് നന്നാ നല്ല പേടിയുണ്ടായിരുന്നു, ആൾ നിൽക്കുമോ എടുക്കുമോ എന്നുള്ളത്. വലിയ ആൾ പിന്നെ എല്ലാവരും എല്ലാ സ്ഥലമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ആളാണ്. അപ്പോൾ ആളെപ്പറ്റി എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ലായിരുന്നു. അപ്പോൾ കുഞ്ഞാളോട് ആ ഒരു ലെവലിൽ വരാൻ വേണ്ടിയൂടാണ് നാട്ടിൽ നിർത്താം എന്നുള്ളൊരു പ്ലാൻ നടത്തിയത് തന്നെ കേട്ടോ. അപ്പോൾ അത് വലിയൊരു ഉപകാരമായിട്ടുണ്ട്. അവൾ നന്നായി എല്ലാവരോടും മിങ്കിൾ ചെയ്യാനും എടുക്കാനും ഒക്കെ പഠിച്ചു. അപ്പോൾ അമ്മയില്ലാതെ അവർക്ക് നിൽക്കാൻ, അമ്മയും പപ്പായും ഇല്ലാതെ തന്നെ അവർക്ക് നിൽക്കാനുള്ള ഒരു എന്താണ് ഒരു കപ്പാസിറ്റി ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് കേട്ടോ. നമ്മളെ കാണുമ്പോൾ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ നല്ല വിഷമമുണ്ട് അവർക്ക്. എന്നിരുന്നാലും അവരവിടുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ എങ്ങനെ നിൽക്കണം, നമ്മളോട് കാണിക്കുന്ന വാശിയും കാര്യങ്ങളൊന്നും അവർക്ക് അവരോടില്ല കേട്ടോ. ഒന്നുകൂടെയൊക്കെ ഒരു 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 എന്താണ് മനസ്സിലാക്കാനുള്ള കഴിവ് വന്നിട്ടുണ്ട്.
അപ്പോൾ അത് വലിയൊരു കാര്യമാണ്. നിങ്ങൾ കിട്ടുന്ന സമയത്തൊക്കെ അവരെ നമ്മുടെ പേരൻസുമായിട്ടൂടെ മിങ്കിൾ ചെയ്യിക്കാൻ ഒരു ചാൻസ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ ലോകം മാത്രമായി ചുരുങ്ങിപ്പോവും അവർ. അതത്ര നല്ല കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ നമ്മുടെ പേരൻസിനെയും ഗ്രാൻഡ് പേരൻസിനെയൊക്കെ എങ്ങനെയായിരുന്നു കണ്ടിരുന്നത്, അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളും വളരണം. അപ്പം നാട്ടിലില്ലാത്തവരെ എപ്പോഴെങ്കിലുമൊക്കെ ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ കുഞ്ഞുങ്ങൾക്ക് നിൽക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അത് അവരുടെ ലൈഫിൽ വലിയൊരു എന്താണ് ഒരു ഏണിങ് ആയിരിക്കും ഇങ്ങനെ ഒരു അവസരം അവർക്ക് കൊടുക്കുന്നത്. അപ്പം നിങ്ങളും അതിന് ശ്രമിക്കുക. അപ്പോൾ ദേ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. ഈ വിശേഷങ്ങളൊക്കെ പറയാനാണ് ഇന്ന് നമ്മളെ വീഡിയോ എടുത്തത്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ബൈ.